Hi hello friends, karutha muthinte ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സന്തോഷമായി സമാധാനമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു അടിപൊളി വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഈ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി ടൗണിൽ നിന്നും ഏകദേശം 9 കിലോമീറ്റർ അകലത്തിലാണ് ഈ സ്ഥലമുള്ളത്. കിഴക്കഞ്ചേരി പഞ്ചായത്താണ്. എല്ലാവിധ ആദായത്തോടു കൂടിയതും അതുപോലെ തന്നെ വളരെ മനോഹരവും കണ്ണിനും മനസ്സിനും കുളിർമ നൽകുന്ന കാഴ്ചകളുമുള്ള വളരെ നല്ലൊരു സ്ഥലമാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 300 മീറ്റർ അകലത്തിൽ പഞ്ചായത്ത് ടാറിംഗ് റോഡിനോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണിത്. എല്ലാവിധ വാഹനങ്ങളും കടന്നു ചെല്ലുന്ന ഒരു ഏരിയയാണ്. വരൂ, വീഡിയോ നമുക്ക് കണ്ടു നോക്കാം. വളരെ മനോഹരമായിട്ടുള്ളൊരു വീടും അതുപോലെ തന്നെ ഗാർഡനും എല്ലാം നല്ല രീതിയിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വെള്ളത്തിനായിട്ട് ഒരു ഓപ്പൺ കിണറാണ് അവിടെ ഉള്ളത്. അതുപോലെ തന്നെ ബോർവെല്ലും ചെയ്തിട്ടുണ്ട്. കൃഷിക്കും വീട്ടാവശ്യങ്ങൾക്കും എല്ലാത്തിനും ആവശ്യമായിട്ടുള്ള വെള്ളം ധാരാളം ലഭിക്കുന്ന കിണറുകളാണ് ഇവിടെ ഉള്ളത്. പ്രധാനമായും കൃഷിയുള്ളത് മാവ്, പ്ലാവ്, തേക്ക്, അതുപോലെ കുരുമുളക്, അടയ്ക്ക, തെങ്ങ്, കായ്ക്കുന്ന നല്ല ഇനം തെങ്ങുകളും കൂടാതെ വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബർ, എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ളൊരു സ്ഥലമാണിത്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായിട്ടുള്ള കാലാവസ്ഥയും മണ്ണുമാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. കൂടാതെ ടൗണിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലം തന്നെയാണ്. ഈ സ്ഥലത്തിൻ്റെ 300 മീറ്റർ അകലത്തിൽ രണ്ട് സൈഡിലും സിറ്റികളാണുള്ളത്. രണ്ട് ഭാഗത്തേക്ക് പോയാലും സിറ്റികളാണ് ഉള്ളത്. അതുപോലെ തന്നെ ഈ സ്ഥലത്തിൻ്റെ 300 മീറ്റർ അകലത്തിൽ തന്നെ ആ പ്രദേശത്തെ പ്രധാനപ്പെട്ട പള്ളികൾ, അമ്പലങ്ങൾ, മോസ്ക്, ഹോസ്പിറ്റൽ, ബാങ്കുകൾ, സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ, CBSE സ്കൂളുകൾ, സർക്കാർ സ്കൂളുകൾ, അതുപോലെയുള്ള എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ സ്ഥലം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഉപകാരപ്പെട്ടിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണിത്. വരൂ, നമുക്ക് വീഡിയോ വിശദമായി കണ്ടു നോക്കാം. വളരെ ശാന്തസുന്ദരമായൊരു വീടാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ പണികളും കഴിഞ്ഞിട്ടുള്ള മുറ്റമെല്ലാം ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. വളരെ മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുള്ളൊരു വീടാണ്.
വരൂ, നമുക്ക് വീഡിയോ വിശദമായി കണ്ടു നോക്കാം. ചെടികളും പൂക്കളും എല്ലാമായിട്ട് വളരെ മനോഹരമായിട്ട് തന്നെ കിടക്കുന്ന ഒരു മുറ്റമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വണ്ടികൾ പാർക്ക് ചെയ്യാനും വീടിന് സൈഡിലായിട്ട് ഒരു സംവിധാനം ചെയ്തിട്ടുണ്ട്. വളരെ മനോഹരമായ നല്ലൊരു വീടാണ് നമ്മൾ കാണുന്നത്. മൃഗങ്ങളെ വളർത്താനും എല്ലാം പറ്റിയിട്ടുള്ള നല്ലൊരു അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്. ചുറ്റും ജനവാസ മേഖലയാണ്. ഒരുപാട് വീടുകൾ ചുറ്റുമുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. അതുപോലെ തന്നെ പാലക്കാട് ജില്ലയിൽ സ്ഥലങ്ങളോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ഥലം വാങ്ങിക്കുന്നവർ മാത്രമല്ല, വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. പപ്പിക്കുട്ടന്മാരെല്ലാം നമ്മൾ കാണുന്നുണ്ടല്ലോ. വളരെ നല്ലൊരു അന്തരീക്ഷമാണ് നമുക്ക് ഈ വീട് പ്രദാനം ചെയ്യുന്നത്. വിലയടക്കമുള്ള എല്ലാ ഡീറ്റെയിലും ഇതിൽ തന്നെ കൊടുക്കുന്നുണ്ട്, വീഡിയോയിൽ തന്നെ കൊടുക്കുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. മാവ്, പ്ലാവ് തുടങ്ങിയ എല്ലാ ഫലവൃക്ഷങ്ങളും ഈ പറമ്പിൽ തന്നെയുണ്ട്. വരൂ, നമുക്കിനി വീടിനകത്തുള്ള സൗകര്യങ്ങൾ പരിചയപ്പെടാം. വളരെ വിശാലമായിട്ടുള്ളൊരു സിറ്റൗട്ടാണ് നമ്മൾ ആദ്യം കാണുന്നത്. അതിൽ നമ്മൾ നമ്മുടെ ഒഴിവ് സമയങ്ങൾ ചിലവഴിക്കാൻ പറ്റിയിട്ടുള്ള വളരെ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുള്ള ഒരു സിറ്റൗട്ടാണ്. പ്രകൃതിയെ ആസ്വദിക്കാനും നല്ല മഴയുള്ള സമയങ്ങളിൽ ഒരു കട്ടൻ ചായയൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഇവിടെ ഇരുന്ന് കുടിക്കാനും പറ്റിയിട്ടുള്ള നല്ലൊരു സിറ്റൗട്ടാണ് നമ്മൾ ആദ്യമായിട്ട് കാണുന്നത്. വളരെ മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു സിറ്റൗട്ട് ഇഷ്ടപ്പെടാത്ത ആരും ഉണ്ടാവില്ല. അത്യാവശ്യം നല്ല വലുപ്പത്തിൽ തന്നെയാണ് സിറ്റൗട്ടുള്ളത്. ഒരുപാട് പേർക്ക് സംസാരിച്ചിരിക്കാനും എല്ലാം പറ്റിയിട്ടുള്ളൊരു സിറ്റൗട്ടാണിത്. അതുപോലെ തന്നെ ഇനി നമുക്ക് വീടിനകത്തുള്ള സൗകര്യങ്ങളെ പരിചയപ്പെടാം. ചുമരുകളെല്ലാം നല്ല വൃത്തിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്.
പന്തലേ
ചെന്ന് കയറുന്നത് ഒരു ഹാളാണ്. അത്യാവശ്യം വലുപ്പമുള്ള നല്ലൊരു ഹാളാണ്.
ഹാളിന്റെ ഹാളിന്റെ.
ഈ വീടിനകത്ത് 4 ബെഡ്റൂമുകളാണുള്ളത്. 4 ബെഡ്റൂം, ഹാള്, കിച്ചൺ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ളൊരു വീടാണിത്.
വീടിനകത്തുള്ള കാഴ്ചകൾ വളരെ മനോഹരമായിട്ടുള്ളതാണ്. അതുപോലെ തന്നെ നല്ല സൗകര്യമുള്ള ഒരു വീടാണിത്. ഇത് കൂടാതെ പറമ്പിൽ വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബറുകളുമുണ്ട്. നല്ല ആദായം ലഭിക്കുന്ന നല്ല ഇനത്തിൽപ്പെട്ട റബ്ബറുകളാണ് ഇവിടെയുള്ളത്. കൃഷികളെ ഇഷ്ടപ്പെടുന്നവർക്കും അതുപോലെ തന്നെ ഒരു ഫാമിലിക്ക് താമസിക്കാനും പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി സ്ഥലമാണിത്. വെള്ളം, വഴി, കരണ്ട് തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും രണ്ട് സിറ്റികളും അതുപോലെ തന്നെ ആദായം ലഭിക്കുന്ന കൃഷികളും എല്ലാം കൂടി എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയിട്ടുള്ളൊരു നല്ല സ്ഥലമാണ് നമ്മളിന്ന് കാണുന്നത്.
അതല്ലേ, പോട്ടെ, പപ്പനെ വിളിച്ചോളാം കേട്ടോ. ഒന്നുകൂടെ പറ.
എല്ലാ പണികളും കഴിഞ്ഞിട്ടുള്ള വീടാണ്. കൂടാതെ ഇത് ജന്മം തീറ ആധാരമാണ്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില 90 ലക്ഷം രൂപയാണ്. ഈ സ്ഥലത്തിന് മൊത്തത്തിൽ ചോദിക്കുന്ന വില 90 ലക്ഷം രൂപയാണ്. 86 സെൻറ്റ് സ്ഥലവും ഈ വീടിനും ചോദിക്കുന്നത് 90 ലക്ഷം രൂപയാണ്. ആവശ്യക്കാർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനിയും ഇതുപോലെയുള്ള വീഡിയോകൾ കാണുന്നതിനായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Bye bye.